ഇപ്പോൾ ഈ ഉത്തരേന്ത്യൻ സംഘികൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് മുസ്ലിം വിരോധം ഉത്തരേന്ത്യയിലൊക്കെ പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഓരോരോ ജനങ്ങളുടെ തലച്ചോറിൻ്റെ ഉള്ളിലേക്കും ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് മുസ്ലിം വിരോധം ഇഞ്ചിഞ്ചായിട്ട് ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു ഹിന്ദു സ്ത്രീ രംഗപ്രവേശനം ചെയ്തുകൊണ്ട്, അതും ഒരു എഴുത്തുകാരിയാണ്, ആ ഒരു സ്ത്രീ പൊതുസമൂഹത്തിന് മുമ്പിൽ വന്ന് പറയാണ് ഇസ്ലാം മതം എന്ന് പറയുന്നത് പുരോഗമനപരമാണ്, പക്ഷെ അതേസമയം ഹിന്ദു മതം എന്ന് പറയുന്നത് പിന്നോട്ട് വലിക്കുന്ന, അതായത് പ്രാചീന കാലത്തേക്ക് ജനങ്ങളെ പിന്നോട്ട് കൊണ്ടുപോകുന്ന മതമാണ് എന്ന് ആ സ്ത്രീ പറയാണ്. അതോടുകൂടിയിട്ട് സംഘികളുടെ സ്വഭാവം മാറി ആ ഒരു സ്ത്രീനെ പച്ച തെറി പറയാൻ തുടങ്ങി. എല്ലാ സ്ഥലത്തും സാമൂഹിക മാധ്യമങ്ങളിൽ ആ ഒരു സ്ത്രീനെ നരഹത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്ത്രീയുടെ പേരാണ് ഇറ ത്രിവേദി. ഈ ഇറ ത്രിവേദി ഇസ്ലാം മതം സ്വീകരിച്ചിട്ടൊന്നുമില്ല, ആ സ്ത്രീയുടെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഇറ ത്രിവേദി ഒരു എഴുത്തുകാരിയാണ്, കോളംനിസ്റ്റാണ്, അതേപോലെ തന്നെ ഒരു യോഗ ടീച്ചറാണ്. ഒരുപാട് ഒരുപാട് സയൻസ് ഫിക്ഷൻ കഥകളും പിന്നെ സത്യസന്ധമായ കാര്യങ്ങളൊക്കെ എഴുതുന്ന ഒരു എഴുത്തുകാരിയാണ് ഈ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീ ഇറ ത്രിവേദി. ഈ സ്ത്രീയുടെ വയസ്സ് ഇവിടെ കാണിക്കുന്നുണ്ട് നാൽപ്പത് വയസ്സ്. അപ്പോൾ നല്ല ഒരു സ്വതന്ത്രയായ സ്ത്രീയാണ്, വിവരം വിദ്യാഭ്യാസമുള്ള സ്ത്രീയാണ്. എഴുത്തുകാരിയാണെങ്കിൽ കുറച്ച് വിവരം വിദ്യാഭ്യാസമൊക്കെ ഉണ്ടാവുമല്ലോ. ഒരു സാമാന്യം തിരക്കേടില്ലാത്ത സാമ്പത്തിക ചുറ്റുപാടും ഉള്ളൊരു സ്ത്രീയാണ്. അങ്ങനത്തെ ഒരു സ്വതന്ത്രയായ സ്ത്രീ വന്നിങ്ങനെ പറയുമ്പോൾ സംഘികൾക്ക് തീർച്ചയായിട്ടും കുരുപൊട്ടും. കാരണം എന്താണ്, സംഘികൾ എല്ലാ സ്ഥലത്തും പറഞ്ഞ് നടക്കുന്നത് മുസ്ലിം സ്ത്രീകൾ എന്ന് പറയുന്നത് ചാക്കിൽ പൊതിഞ്ഞ കുറെ മാറാപ്പ് മാത്രമാണെന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോഴാണ് സ്വതന്ത്രയായ സ്ത്രീ വന്ന് പറയുന്നത് ഇസ്ലാം മതമാണ് സനാതന മതത്തിനേക്കാൾ കൂടുതൽ നല്ലത് എന്ന് പറയുന്നത്. കൂടുതൽ നല്ലത് എന്നല്ല, വളരെ നല്ലത് എന്ന് പറയാണ്. അപ്പൊ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഒരാൾ വെറുതെ ഇരുന്ന ഇരിപ്പിൽ എന്തെങ്കിലും പറയല്ലോ, തീർച്ചയായിട്ടും പഠിച്ചിട്ട് തന്നെയാണ് ഈ സ്ത്രീ പറയുന്നത്. കാരണം ഈ സ്ത്രീയുടെ മുമ്പിൽ എല്ലാതും ഉണ്ടല്ലോ, എല്ലാതും ഈ സ്ത്രീ കാണുന്നുണ്ട്. മുസ്ലിം സ്ത്രീകൾ പർദ്ദ ധരിക്കുകയോ ധരിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് പോകുന്നതൊക്കെ കാണുന്നുണ്ടല്ലോ. പിന്നെ ഇസ്ലാം മതത്തിനെ കുറിച്ച് ഈ സ്ത്രീ ഒരു എഴുത്തുകാരിയായത് കാരണം തന്നെ കുറെ ഇരുന്ന് പഠിക്കുന്നുണ്ടാവും. അങ്ങനെ അതിൻ്റെയൊക്കെ പിൻബലത്തിലാണ് ഈ സ്ത്രീ പറഞ്ഞത്. ഇവിടെ ആ ഒരു സ്ത്രീയുടെ പോസ്റ്റ് തന്നെയാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. The Quran is a deeply progressive text. അതായത് വളരെ അഗാധമായിട്ട് തന്നെ ജനങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഒരു ടെക്സ്റ്റാണ് ഖുർആൻ എന്ന് പറയുന്നു. അതേസമയം ഹിന്ദുയിസം എന്ന് പറയുന്നത് അഗാധമായ രീതിയിൽ പിന്നോട്ട് വലിക്കുന്ന റിഗ്രസീവ് ആണ് എന്നാണ് ഇവിടെ ഈ സ്ത്രീ പറയുന്നത്. അതിനുശേഷം പലരും പല രീതിയിലുള്ള പച്ചത്തെറികളാണ് സ്ത്രീനെ പറയുന്നത്. ആരാണ് തെറി പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. സംഘി ഭീകരന്മാർ. അവര് അവഹേളിച്ച് അവഹേളിച്ച ആ സ്ത്രീയുടെ വീട്ടുകാരെ മുഴുവൻ തെറി പറഞ്ഞിരിക്കണ്. എന്നിട്ട് ഇവിടെ ഒരു സംഘി പറയാണ്, എന്തൊരു ദത്ത എന്ന് പേരുള്ള ഒരാൾ പറയാണ്, ഇങ്ങനെ പറഞ്ഞ ഈ സ്ത്രീ ഏത് ലോകത്താണ് ജീവിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഈ ലോകത്ത് തന്നെ, വേറെ എവിടെയും തന്നെയല്ല. ഈ ഹിന്ദു സ്ത്രീകളുടെ ഒക്കെ അവസ്ഥ കാണണമെന്നുണ്ടെങ്കിൽ ഉത്തരേന്ത്യയിൽ കൂടെ ഒന്ന് സഞ്ചരിച്ചാൽ മതി, ഒന്നും വേണ്ട. എൻ്റെ അടുത്ത് തന്നെ ഒരുപാട് വീഡിയോ ഇരിക്കുന്നുണ്ട്, പക്ഷേ യൂട്യൂബിൽ കാണിക്കാൻ പറ്റൂലല്ലോ. അതാണ് ഈ പ്രശ്നം. ഏത് രൂപത്തിലാണ് ഹിന്ദു സ്ത്രീകളെ അവരവരുടെ സമൂഹങ്ങൾ ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം. ഒന്നാമത്തത് ജാതീയതയാണ്, മാരകമായ ജാതീയത. ഒരു പെണ്ണിനെ മറ്റൊരു പെണ്ണിന് കണ്ടുകൂടാ, മറ്റേ സ്ഥലത്ത് പോകാൻ പാടില്ല, ആ വീട്ടിൽ കയറാൻ പാടില്ല, ഈ അമ്പലത്തിൽ കയറാൻ പാടില്ല, അങ്ങോട്ട് നോക്കാൻ പാടില്ല, പല പ്രശ്നങ്ങൾ തന്നെ അല്ലെങ്കിൽ തന്നെ ഉണ്ട്. അതിനു പുറമെ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഒരു ചവറ്റുകൊട്ട പോലെയാണ്, ചവറ് പോലെയാണ്, എല്ലാറ്റിനെയും മാരകമായി ആക്രമിക്കുക. അതുകൊണ്ടാണല്ലോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബലാത്സംഗം തന്നെ നടക്കുന്നത്. ഒരു കേസുമില്ല, ഒന്നുമില്ല. കേസ് കൊടുത്ത് തിരിച്ചു വരുന്ന പെണ്ണിനെ തീയിട്ട് കൊല്ലും ചെയ്യും. അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ ഉണ്ടാവുന്നല്ലോ. അപ്പൊ സ്ത്രീകൾക്ക് ഒരു നയാപൈസ വിലയില്ല. ഇതൊക്കെ കണ്ടിട്ടായിരിക്കും, ഇതൊക്കെ ശരിക്കും അറിയാവുന്നത് കാരണമായിരിക്കും ഈ സ്ത്രീ ഇത് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ആ സ്ത്രീയോട് നീ ഏത് ലോകത്താണ് ജീവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്ത് തന്നെയാണ് ജീവിക്കുന്നത്, അല്ലാതെ വേറൊരു ലോകത്തല്ല. ഈ ലോകത്ത് ജീവിച്ച് ഇത് കണ്ടിട്ട് തന്നെയാണ് പറയുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് സ്ത്രീക്ക് മറുപടി പറയാൻ കഴിയും. പക്ഷേ ഈ സ്ത്രീനെ നീ ഇത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കൊന്ന് കുഴിച്ചിടാതിരുന്നാൽ മതിയായിരുന്നു എന്നതാണ് പറയാനുള്ളത്. കാരണം ഈ സംഘി ഭീകരന്മാരുടെ ഏറ്റവും വലിയ അടവ് സത്യം വിളിച്ചു പറയുന്നവരെ കൊല്ലുക എന്നുള്ളതാണ്. അപ്പൊ അത് ചെയ്യാനും അവർ മടിക്കൂല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സ്ത്രീ, ഈ ഇറ ത്രിവേദി, ഇസ്ലാം മതം നല്ലതാണെന്ന് പറഞ്ഞു, അത്രയുള്ളൂ. അല്ലാതെ എനിക്ക് ഇസ്ലാം മതം സ്വീകരിക്കണമെന്നോ ഞാൻ മുസ്ലിം ആണെന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ഇങ്ങനെ അവഹേളിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരാൾ ഇട്ട ഒരു പോസ്റ്റാണ്, ആ ഇവള് മുസ്ലിങ്ങളെ പൊക്കി പറഞ്ഞു, എന്നിട്ട് എന്നിട്ട് പഠിപ്പിക്കുന്നതോ യോഗയാണ്, യോഗ എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാണ്. അതായത് യോഗ എന്തോ ഭയങ്കര സാധനം പോലെ. യോഗയുടെ കാര്യം പറയാതിരിക്കാനുള്ളത്, ഇന്ത്യയിൽ എത്ര പേർ യോഗ ചെയ്യുന്നുണ്ട്? ശതമാനക്കണക്ക് എടുക്കുകയാണെങ്കിൽ പൂജ്യം പോയിന്റ് പൂജ്യം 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 കുറേ പൂജ്യം ഇട്ടിട്ട് ഒന്നിടേണ്ടി വരും. അത്ര ആൾക്കാർ മാത്രമാണ് യോഗ ചെയ്യുന്നത്. പക്ഷെ തള്ളിമറിക്കുമ്പോൾ യോഗാ ദിനം, യോഗാ ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം മോദിയൊക്കെ ഇങ്ങോട്ട് വരുന്നത്. വന്നിട്ട് എന്താണ്, ഒന്നും ചെയ്യാനറിയില്ല. ഇപ്പൊ സുരേഷ് ഗോപിയൊക്കെ യോഗ ദിവസം എന്താ കാട്ടിയത്, വലിയൊരു കുടവയറും വെച്ചിട്ട് ഒന്നും ചെയ്യാൻ വയ്യ, വീഴാൻ പോവാണ്. പക്ഷെ പറയുന്നതാണ് യോഗ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയാണ്, വേറെ ആരുടെയും അല്ല എന്നൊക്കെ പറയും. ഒന്നാമത്തത് ഇപ്പോഴത്തെ ഒരു പഠനം തെളിയിക്കുന്നത് യോഗ കൊണ്ട് ഒരു ഗുണമില്ല എന്നാണ്. യോഗ കൊണ്ട് ശാരീരികമായിട്ട് ഒരാൾക്ക് ഒരു ഗുണം കിട്ടാൻ പോകുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ പഠനങ്ങളൊക്കെ തന്നെ പറയുന്നത്. അങ്ങനത്തെ യോഗനെ തലപൊക്കി നടക്കുകയാണ്. പിന്നെന്താണ്, യോഗയുടെ ഇടയിൽ ഈ ഒരു മെഡിറ്റേഷൻ വരുന്നുണ്ട്. ആ മെഡിറ്റേഷൻ ഒരു മതക്കാർക്കും സ്വന്തമല്ല. അത് മെഡിറ്റേഷൻ എന്ന് പറയുന്നത് എല്ലാവരും എല്ലാ കാലഘട്ടത്തും ചെയ്യുന്നുണ്ട്. പിന്നെ യോഗ എന്ന് ഉദ്ദേശിക്കുന്നത് സ്ട്രെച്ചിങ് ഒക്കെ ആണെങ്കിൽ മുസ്ലിങ്ങൾ അഞ്ച് നേരം രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് നാലരയോട് കൂടിയിട്ട് സുബഹി നമസ്കരിക്കുന്നതോട് കൂടിയിട്ട് തന്നെ യോഗയാണ് ചെയ്യുന്നത്. അഞ്ച് നേരം യോഗ ഡെയിലി ചെയ്യുന്നുണ്ട്. അല്ലാതെ ഈ തള്ളി മറിക്കുന്നവരെ പോലെ വർഷത്തിലൊരിക്കൽ യോഗ ഡേ പറഞ്ഞിട്ട് നടക്കുന്ന പോലെ അല്ല ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ജസ്റ്റ് തള്ളിമറിക്കലാണ്. ഇത് ഞങ്ങളുടെയാണ് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അത് ചെയ്യാറില്ല ഇവരൊന്നും. വെറുതെ പറയുമ്പോൾ ഇങ്ങനെ എല്ലാതും ഞങ്ങളുടെ എല്ലാതും ഞങ്ങളെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് മാത്രമേ ഉള്ളൂ. ഏത് രൂപത്തിലാണോ എല്ലാ മുസ്ലിം പള്ളികളും ഞങ്ങളുടെയാണെന്ന് പറയുന്നത് അതുപോലത്തെ ഒരു പറച്ചിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത്, ഇന്നത്തെ ഇന്ത്യയിൽ പന്നിനെയും പട്ടിനെയും നന്നാക്കി പറഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. മയക്കുമരുന്നിനെ നന്നാക്കി പറഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. വ്യഭിചാരത്തിനെ നന്നാക്കി പറഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. കൊലപാതകത്തിനെ നന്നാക്കി പറഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഇസ്ലാം മതത്തിനെ നന്നാക്കി പറയരുത്. ഇസ്ലാം മതത്തിനെ എങ്ങനെ നന്നാക്കി പറഞ്ഞോ പിന്നെ വെട്ടും കൊലയും തീവ്രവാദ കേസും അങ്ങനെ പലതും വന്ന് ജയിലിലാവാം, ചിലപ്പം പരലോകത്തേക്ക് തന്നെ കെട്ടിയെടുക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ മാലിന്യവും നല്ലതാണെന്ന് പറയാ, നല്ല കാര്യമായിട്ടുള്ള ഇസ്ലാം മതം നല്ലതാണെന്ന് പറയാതിരിക്കുക. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇപ്പൊ ഇന്ത്യയിലുള്ളത്. അപ്പൊ അത് മാത്രം ചെയ്യുക, സ്വന്തം തടി രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.